നമ്മളിൽ മിക്ക ആളുകളും കായ്പോള കഴിച്ചവരും ഇഷ്ടമുള്ളവരൊക്കെ ആയിരിക്കും അല്ലേ? എന്നാൽ പഴം പൊരിച്ചിട്ട് കായ്പോള റെഡിയാക്കിയിട്ട് കഴിച്ചു നോക്കിയിട്ടുണ്ടോ? ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അതിന് തന്നെ കുറച്ച് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഒരു 5 മീഡിയം വലുപ്പത്തിലുള്ള നേന്ത്രപ്പഴം എടുത്തിട്ട് ഇതേപോലെ നാലായിട്ട് കട്ടാക്കിയിട്ട് ഇതേപോലെ ചെറിയൊരു കട്ടിക്കാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. എല്ലാം സെയിം കട്ടിക്ക് തന്നെ കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക, എങ്കിലേ പൊരിക്കുന്ന സമയത്ത് എല്ലാം ഒരുപോലെ കുക്കായി കിട്ടുള്ളേ. ഇനി നല്ല ചൂടായിട്ട് വെളിച്ചെണ്ണയിൽ ഇതേപോലെ മുക്കി പൊരിച്ചെടുക്കണം കേട്ടോ. നോർമലായിട്ട് നമ്മൾ കുറച്ച് നെയ്യൊക്കെ ഇട്ടിട്ട് വാട്ടിയെടുക്കലാണ്. ഇതങ്ങനെയല്ല, നന്നായിട്ടൊന്ന് പൊരിഞ്ഞ് കിട്ടണം, നല്ലൊരു ഗോൾഡൻ കളറായിട്ട് കിട്ടണം. ഈ ഒരു സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഈ ഒരു പഴുത്ത പഴം ഇതേപോലെ പൊരിച്ചെടുക്കുമ്പോൾ കിട്ടുന്ന സ്മെല്ലില്ലേ, അടിപൊളിയാണ് കേട്ടോ. അപ്പൊ എല്ലാം ഇതേപോലെ പൊരിച്ച് മാറ്റി വെച്ചിട്ട് ഇനി ഒരു മിക്സിന്റെ ജാറിലോട്ട് 5 മുട്ടയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലോട്ടൊരു 3 ഏലക്കായയും കാൽ കപ്പ് അളവിൽ പാലും മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. നമ്മുടെ ഏലക്കായൊക്കെ നന്നായിട്ടൊന്ന് അരഞ്ഞു കിട്ടണം, നമ്മുടെ പഞ്ചസാരൊക്കെ മെൽറ്റായി കിട്ടണം. ഇനി ഒരു ബൗളിലോട്ട് മാറ്റാം. ഇതിലോട്ട് നമ്മൾ പൊരിച്ച് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ നേന്ത്രപ്പഴമില്ലേ, അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ പൊരിച്ചിട്ട് കായ്പോള തയ്യാറാക്കി കഴിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് ഇതേപോലെ കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്തിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചൊരു 15 മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ നമ്മുടെ കായ്പോള റെഡിയായി കിട്ടും കേട്ടോ. നോർമലായിട്ട് നമ്മൾ തയ്യാറാക്കി എടുക്കുന്നതിൽ നിന്നും നല്ല വ്യത്യാസമുണ്ട് ഇതിന്റെ ടേസ്റ്റും അതുപോലെ ഇത് കാണാനും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതാ മുകൾ വശമൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കളർ ചേഞ്ച് ആക്കി എടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം. കാണാനുള്ള ഭംഗി പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ.